Hi hi hi. ഇത് ബ്ലൂ ഇടണോ? വാച്ചിങ്ങിലുണ്ട്. Thank you, thank you. देखो जरा देखो मुझे क्या हुआ है। KTS Creation, thank you, thank you. Welcome, welcome Alisha. Hi hi. KTS ചേട്ടാ എന്ന് പറഞ്ഞ കൈപ്പൊക്കെ കാണിക്കുന്നുണ്ട്. Welcome, welcome, welcome. Hi Basheer bye. Boba പറഞ്ഞ നമ്മുടെ ബഷീർ ക വന്നിട്ടുണ്ട്. പൂക്കളുടെ രാജകുമാര, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് പരിപാടി ഇപ്പം? ഇതൊന്നും ഇല്ലേ? വർക്കൊന്നും ഇല്ലേ? എന്തായാലും പിന്നെ നമ്മുടെ റംലക്കുട്ടി എവിടെ? റംലത്തൂട്ടി സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
പണിത്തിരക്കാണ്, കടയിലാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ഇപ്പം ഇനി കല്യാണ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും അല്ലേ? ഉത്സവം, കല്യാണ സീസൺ, പരിപാടികൾ വഗേര വഗേര, അലങ്കാരങ്ങൾക്കൊക്കെ ഇപ്പോൾ പൂ വേണം. ഫ്രഷ് ഫ്ലവർ ആ ഒരു ഇത് ഇറങ്ങിയ ഉടനെ പൂക്കച്ചവടക്കാർക്കൊക്കെ നല്ല ബിസിനസ്സാണെന്ന് തോന്നുന്നു. മറ്റേത് അങ്ങനെയല്ല, അതിനൊന്നും അധികം ആരും കാശ് ചിലവാക്കാറുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാത്തിനും fresh flower, fresh flowers. Player, hi hi hi, welcome പ്ലെയറേ, നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം. അൻഫൽ ലൈക്ക് ഫോ എന്ന് പറയുന്നുണ്ട്. Thank you, thank you Basheer കാ, thank you so much. ആരോ പൊന്നൂസേ, എന്റെ ചക്കരെ പഞ്ചാരെ മുത്തേ ഫാസിലക്കുട്ടി ഹലോ പറഞ്ഞു നമ്മുടെ പൊന്നുക്കുട്ടി വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് പൊന്നുക്കുട്ടിയെ വിശേഷം? എന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്ക് വലിയ എനർജിയൊന്നുമില്ല. നമ്മളിങ്ങനെ ടെറസിന്റെ മണ്ടക്കൊക്കെ ഏറ്റവും ഹൈറ്റുള്ളിടത്ത് കയറി ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാവുമല്ലോ നമുക്കൊരാട്ടം, അതേപോലെ ഒരാട്ടം ഇല്ലാണ്ടില്ല. അൻഫിൽ പൊന്നൂസേ പറഞ്ഞ് വിളിക്കുന്നുണ്ട് നമ്മുടെ ബഷീർ. അല്ലോ ആരിത് അമ്മിക്കുട്ടിയെ ബോളി പറഞ്ഞ് വരുന്നുണ്ട്. അമ്മിക്കുട്ടി എന്തായി, പണികളൊക്കെ കഴിഞ്ഞു? അമ്മിക്കുട്ടി ഉറക്കമൊക്കെ എണീറ്റോ? പൊന്നൂസ് അൻഫൽ ഹായി പറയുന്നുണ്ട്. കൺകളിരണ്ടാലും കൺകളിരണ്ടാലും കട്ടിയെടുത്ത് എടുത്തായി പോകാതെ കട്ടി അമിയേന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അൻഫൽ ഹായ് പറഞ്ഞ് വിളിക്കുന്നുണ്ട് പൊന്നുകുട്ടി. അമി പൊന്നൂസേ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. അൻഫൽ അമീസേ പറയുന്നുണ്ട്. Hi dance bro, hi hi, welcome. Amees നാസ്ത എന്ന് പറയുന്നുണ്ട്. ആ ഫുഡ് കഴിക്കണോ? നടക്കട്ടെ നടക്കട്ടെ. ആ ആട്ടം വോയിസിൽ അറിയുന്നുണ്ട് ഇന്നലെ മുതൽ എന്ന് പറയുന്നുണ്ട്. പൊന്നൂസേ എന്ത് ചെയ്യാനാ, ശരിയാവും, എല്ലാം ശരിയാവും. എല്ലാം കാണുന്നവനും എല്ലാം അറിയുന്നവനും മുകളിലുണ്ടല്ലോ. നാസ്ത കഴിച്ചതേ ഉള്ളൂ, ലഞ്ചാക്കണം എന്ന് പറയുന്നുണ്ട്. ആണോ? ഓക്കെ ഓക്കെ, എന്നാ വേഗം പോയി ഓടിയാക്കി. എണീറ്റ ഉടനെ ജഗപൊക പണിയിലാലേ. അമീസ് ഗെയിംസേ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അമി അൻഫൽക്കാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഡാൻസ് പോയി വെള്ളം കുടിക്കുക. അത് നന്നായി, അതെനിക്കിഷ്ടപ്പെട്ട്. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പറഞ്ഞ ഡാൻസ് പോയി വെള്ളം കുടിക്കൂ. ബോബനും आपका तबीयत ठीक है ना और खाना हो गया क्या दोपहर का? नहीं डांस, तबीयत तो इतना ठीक नहीं है, थोड़ा थोड़ा मुश्किल है मुझे। और खाना सब हो गया। ഓക്കെ, ബാക്കി ഒക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് പൊന്നു. അറിഞ്ഞൂടെ മോളെ, ഒരു ഐഡിയ ഇല്ല. ഇപ്പം തുടങ്ങിയുള്ളൂടാ, വരുമായിരിക്കും. നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കാത്തിരിപ്പൂ കൺമണി. ഓഹോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പൊന്നുക്കുട്ടി. എന്താണ് പൊന്നുക്കുട്ടി ഓഹോ എന്നൊരു ഒരു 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 ഇത്? KTS, അതെ, KTS വാച്ചിങ്ങിലുണ്ട്. Thank you, thank you, thank you. KK ട്വങ് എന്നും പറഞ്ഞ നമ്മുടെ ട്വങ് രാജകുമാരൻ വന്നിട്ടുണ്ട്. എന്താണ് ട്വങ്, എന്തൊക്കെയാണ് വിശേഷം? ട്വിങ്ങിന്റെ പാട്ട് പൊന്നു KK ഡ്വൈങ് എന്ന് പറയുന്നുണ്ട്. ട്വൈങ് ആണ് പൊന്നു, ട്വൈങ്. പൊന്നു വെള്ളം കുടിച്ചു പറയുന്നുണ്ട് ഡാൻസ്. KTCക്കാ ലൈവ് ഉണ്ടായിരുന്നു അല്ലേ, ഞാൻ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട്. അമി AKK എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. KK പൊന്നു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. അമി മുത്തേ പറഞ്ഞ് വിളിക്കുന്നുണ്ട് KK. ട്വൈങ് ട്വൈങ് ട്വൈങ്. देखा है पहली बार. അമി ചൂച്ചു മോളെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇത് ആരെയാണ് ചൂച്ചു? ചൂച്ചു ആരാ? പൊന്നു ഡാൻസ് പനി നെഹി മില എന്ന് പറയുന്നുണ്ട്. പണി പണി നെഹി മില എന്ന്. അമി എണീക്ക് പല്ല് തേക്ക് എന്ന് പറയുന്നുണ്ട്. ആ ആയി നന്നായി കേട്ടോ അമി. ഡാൻസ് അമീസേ എന്ന് വെച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. KK ചക്കരെ എന്തെല്ലാം ചുന്ദരി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ആരോടാണ്? എന്നോടാണെന്നുണ്ടെങ്കിൽ ഏതായാലും ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കത്തെ കഴിച്ചില്ല കേട്ടോ, രാവിലത്തെ കഴിച്ചോളൂ. डांस पन्नू साहब को पानी क्यों नहीं मिला, क्या हो गया, पानी की कमी है क्या उधर എന്ന് പറയുന്നുണ്ട്. പണിയാണോ ഉദ്ദേശിച്ചത്, പനിയാണോ ഉദ്ദേശിച്ചത് എന്നുള്ളത് ഇപ്പം സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടുപേരും എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് പറയൂ.
ഇജ് എന്താ വീഡിയോയിൽ വരുന്ന കമൻ്റ് ഒന്നും നോക്കാതെ എന്ന് പറയുന്നുണ്ട്. എന്നോടാണ്. ഞാൻ ഒന്നും നോക്കിയിട്ടില്ല AKK. എനിക്ക് കുറേ കമൻറ്റ് കൊടുക്കാനുണ്ട്. രണ്ട് മൂന്ന് വർക്ക് പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ അതിന്മേൽ മെനക്കെട്ടിട്ട് അത് കുറച്ച് എന്താ പറയുക വശപ്പശക് വർക്കായിരുന്നു. അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തലക്ക് ഭ്രാന്ത് വരും. കുറേ നേരം അയിമേലിരിക്കും, ഈ ഫോണുമ്മ തന്നെയല്ലേ. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നേരം അടുക്കളപ്പണിയിലേക്ക് പോകും, വീണ്ടും ഇതുമ്മലിരിക്കും. മോൻ്റെ എക്സാമാണ്, അയിമേലേക്ക് പോകും. ഇങ്ങനെ മൊത്തം ആകെ മൊത്തം ഒരു മുടാടിയായിരുന്നു. ഇനി തരണം, അത് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. AKK എന്തായാലും എത്തും കേട്ടോ. പൊന്നൂസ് ഡാൻസ് പനി നെഹി പാനി. അയ്യാ പാനി പാനി പനിയല്ല പാനി, വെള്ളം പാനി എന്ന് പറയുന്നുണ്ട്. അതാണ് സഖാവ് ഉദ്ദേശിച്ചതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. താരാപദം ചേതോഹരം. കുട്ടി കുട്ടി കൂട്ടി വെച്ചാൽ പിന്നെ കമൻ്റ് ഇടാൻ ആളുണ്ടാവില്ല. സത്യമൊക്കെ ഞാൻ മക്കളെ ഏൽപ്പിച്ചിക്കാറുണ്ട് ഇടയ്ക്ക്. പക്ഷെ ഇപ്പം രണ്ടെണ്ണത്തിന് എക്സാമാണ്. അപ്പം അതങ്ങനെ നീണ്ട് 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 പോയി. എന്തായാലും ഒരുമിച്ച് കൊടുക്കണം, കുറേ കമൻസ് ഉണ്ട് കൊടുക്കാൻ. ഞാൻ പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 GB അല്ലേ ഒരു ഫോണിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അമ്മി 2K thank you thank you അമ്മി. അതൊക്കെ ആവുന്നത് നോക്കാറില്ല, അതങ്ങനെ പോകുന്നുണ്ട്. സബ്ബേ ശ്രദ്ധിക്കാറില്ല, വാച്ച് അവറാണ് ശ്രദ്ധിക്കുന്നത്. എന്തായാലും ഒത്തിരി thank you. Ponnoos बच्चे से टाइपिंग मिस्टेक हो जाता है, वो सबको अनदेखा कर देना, इतनी गहराई से मेरा चेकिंग मत करो। डांस वैसे बात नहीं है, हम लोग सब लिखने की बात खून खून कर देख लूंगी. അല്ല ആരാത്, ഏതാ ആ മുഖം എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് മുഖമാണ് ഉനു? പറയും ഉനു, ഏത് മുഖമാണ്? അമീ ഉനൂന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. മോളി ഇജ് നമ്മളെ വീഡിയോ കൂടി ശ്രദ്ധിക്കുക പറയുന്നുണ്ട്. ഉനു എൻ്റെ വീഡിയോ ഞാൻ കാണലുണ്ട് കുറിപ്പേ, ഒന്നില്ലെങ്കിൽ ലൈവിൽ വരുമ്പോഴെങ്കിലും ഞാൻ കാണലില്ല മനുഷ്യ. ഞാനൊന്ന് കറങ്ങി വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ പോയിട്ട് വരൂ. ഉനു അമീസേ പറയുന്നുണ്ട്. എൻ്റെ കമൻറ്റ് മേലേന്ന് പറയുന്നത്. നല്ലു അമ്മി നോക്കട്ടെ ഏട്ടാ. ഉണു ഉണു ഉണൂന്നല്ലേ, അത് ഞാൻ വായിച്ചു. ഉണു ഉണു എന്ന് വായിച്ചത്. ഞാൻ അതിൻ്റെ മേലെ ഈ 2K congratulations അത് പറഞ്ഞത് വായിച്ചല്ലോ. ഇനിയുണ്ടോ? ചൂച്ചുമോളെ എന്ന് അത്രയേ ഉള്ളൂ അമ്മി, അത് ഞാൻ വായിച്ചല്ലോ. മാന്യത കുള കപട. ആ മാന്യതക്കുള്ള കപടം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും മാന്യത പുറമേയും പക്ഷേ ഏറ്റവും കൂടുതൽ കപടമായിട്ടുള്ള ഇതുമാണ് പുറത്ത്. അങ്ങനെ ചിലവരൊക്കെ ഉണ്ട്. അമ്മി അത് വന്നില്ല എന്ന് പറയുന്നുണ്ട്. അതെന്ത് വരാഞ്ഞാവോ? ഒന്നും കൂടി ഇടാമി, അത് വന്നിട്ടില്ല. എന്തോ ഒന്ന് സംഭവിച്ചു അമ്മി, എന്തോ ഒന്ന് സംഭവിച്ചു. ശകലമീ ലാ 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 ലാ. പ്രണയശലഭങ്ങൾ ലാ. ബോബനും congratulations for 2K, my dear sister. Thank you, thank you, brother, thank you so much. Ponnoos അമ്മിയേ എന്താ എത്താപ്പത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്താപ്പത് അമ്മിയെ? അത് മലപ്പുറം ഭാഷയാണ്. എത്താപ്പത് എന്ന് ഒന്ന് പോവളെ, എത്താ നീ എന്നുള്ള ഡയലോഗൊക്കെ. യെസ്, എനിക്കറിയാം കുറേ പേരെ പറയുന്നുണ്ട്. ഉനു ലിസ്റ്റ് ഇടൂനു, നമുക്ക് എല്ലാവരുടെയും തേച്ച് വലിച്ചൊട്ടിക്കാം. ഇങ്ങനെ പശ തേച്ച് ഇങ്ങനെ ചുമരുമ്മൽ ഒട്ടിക്കാം. എനിക്കറിയാം അങ്ങനെയുള്ള ആളുകളെ എന്ന് പറഞ്ഞ് ഓടുന്നുണ്ട് അമ്മി. പൊന്നു സിജി കണ്ടില്ല വീഡിയോ പറയുന്നുണ്ട്. പാവാണ്, ആ ഉനുവിന്റെ വീഡിയോ കണ്ടു കൊടുക്കാത്ത മോശമായിപ്പോയി. ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മൾ നാളെയും കാണണ്ടേ? KTS വാച്ചിങ്ങിലുണ്ട്. Thank you പൊന്നു. ഉൻ ഞാനോന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉന്നുവിന്റെ ഇതിലൊന്ന് കയറിയിട്ട് ഒന്ന് ഷോർട്ടൊന്ന് കണ്ടു കൊടുക്കുക, പാവാണ്. ഇല്ല, കണ്ടില്ല പറയുന്നുണ്ട്. നീ എന്റെ വീഡിയോ കാണാറുണ്ടോ ദുഷ്ടാന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്ക് പൊന്നു, ചോദിക്ക്. അതൊരു ഒന്നൊന്നര ചോദ്യമാണ്. ചോയിര് ചോയിര് ചോയിര്. കാണാറുണ്ടോ? കാണാറുണ്ടോ? പറയൂ പറയൂ, കാണാറുണ്ടോ? ഉനുവിന്റെ വീഡിയോ അതേ ഞാനിവിടെ കാണുന്നുണ്ടോന്ന്. ഉനുവിന്റെ വീഡിയോ ഏതാ നോക്കട്ടെ. ഞാൻ എന്തിനാ സുബാനല്ലാഹ് വീഡിയോ ഇടാൻ തുടങ്ങിയേ? എല്ലാവരോടും പറയേണ്ടി വരുന്നു, എനിക്കിതൊന്നും ഇഷ്ടമല്ല ഈ കൂട്ട് തേങ്ങയൊക്കെ എന്ന് പറയുന്നത്. പാവാണ് ഉനു. ഞാൻ ഇപ്പം എന്താ പറഞ്ഞേന്ന് എനിക്ക് പോലും പിടി കിട്ടിയില്ല എന്നത്. ആരും തെറി വിളിക്കരുതെന്നും പറഞ്ഞിട്ടൊരു കിടിലൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി കണ്ടു നോക്ക്. ഉറങ്ങിപ്പോകുന്നു എന്ന് പറയുന്നുണ്ട്. അമ്മ ക്ഷീണം കൊണ്ടായിരിക്കും എന്റെ അവസ്ഥ ഇന്നതൊക്കെ തന്നെ. ഞാൻ കളിയാക്കാനായിരുന്നു എല്ലാവരെയും എന്ന് പറയുന്നുണ്ട്. ആ എല്ലാവരും കളിയാക്കൽ, അതാണ് പടച്ചോന്റെ ഒരു പ്രത്യേകത. നമ്മളൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമല്ലോ, പിന്നെ തരാം പിന്നെ തരാമെന്നായിരുന്നു ആദ്യം പടച്ചോൻ പറഞ്ഞു. ഇപ്പം ഓൺ the സ്പോട്ടിൽ കൈ നീട്ടു, ഇപ്പം തരാമെന്നാണ് പറയുന്നത്. ഞാൻ കളിയാക്കലായിരുന്നു എല്ലാവരെയും എന്ന് പറയുന്നുണ്ട്. Verified channel eligibility: to be eligible to apply for the verification, your channel must reach 100,000 subscribers. After you apply, will review the channel എന്ന് പറയുന്നുണ്ട്. ഡാൻസ് അതിൽ നിന്ന് ഇതൊക്കെ പൊക്കി കൊണ്ടുവന്നതാണോ ഡാൻസോ? ഒരു അപ്പം എന്നോട് പറയൂലേ എങ്ങനെ ഇരിക്കല്ലേ, എങ്ങനെ ഇറക്കല്ലേ എന്ന്? എന്നോട് പറയൂ ഇങ്ങനെ ഇരിക്കല്ലേ എന്ന്. അങ്ങനെ ഇരിക്കല്ലേ, ഞാൻ പറഞ്ഞു പറഞ്ഞു. ഉനു, ഞാൻ അതല്ലേ ആരോടും ചോദിക്കാതെ ഇഷ്ടമുള്ളവർ വരും, കാണും, കമൻറ്റ് ചെയ്യും, അവർക്ക് thanks പറയാം. അല്ലെങ്കിൽ വരാത്തവർ എന്താ വരാത്തേ ചോദിക്കുന്നത് എന്തിനാ? അത് സത്യമാണ്, ഞാനും ചോദിക്കാറില്ല. എന്റേത് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനിയും കാണാൻ കുറേ ഉണ്ട്. എന്റേത് അങ്ങോട്ട് എത്തിയിട്ടില്ല, കുറേ പേരുടെ കാണാൻ. ബോബനും ആപ്കോ ഫിർ വെരിഫൈ ടിക് കാ ब्याज मिल जीगा जाएगा. उतना सब्सक्राइबर्स तो मिलना है ना डांस, वो तो मुश्किल की बात है. ഇത് ഞാൻ പണ്ടേ വീഡിയോ ഒക്കെ ഇട്ടിരുന്നാൽ ഇപ്പോൾ 10K ഒക്കെ കണ്ടായനെ കണ്ടു കാണുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഔ ഉനു, നിനക്കുണ്ടല്ലോ ഒരു ചാനൽ കുരുപ്പേ.
ഞാനൊന്ന് കട്ടാക്കി ഇട്ടാലോ? അത്യാവശ്യം ഇത് കയറുന്നുണ്ട്, സബ് അല്ല, ചീ സബ് അല്ല, നമ്മുടെ എന്താ പറയുക, പ്രൊമോഷൻ കയറുന്നുണ്ട്. അപ്പോൾ ഒന്ന് കട്ടാക്കി ഇടുവാണേ, എല്ലാവരും തിരിച്ചു വാ കേട്ടോ. യോ പോയി യോ വന്നു. ഒന്ന് ചായക്ക് പുട്ടായിരുന്നു ചോദിക്കുന്നുണ്ട്. സത്യം പോയിട്ട് ദേ ഒന്ന് വരാവേ.